സാഹിത്യ പണ്ഡിതനും ഗവേഷകനുമായ പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയുടെ നൂറ്റിയെട്ടാമത് ജന്മവാർഷികവും എൻ കൃഷ്ണപിള്ള കലോത്സവ ഉദ്ഘാടനവും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള തിരുവനന്തപുരത്ത് നിർവഹിച്ചു. വർത്തമാന കാലഘട്ടത്തിന് മികച്ച ഒരു മാതൃകയാണ് പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയെന്ന് ഗോവ ഗവർണർ ചടങ്ങിൽ പറഞ്ഞു.
ഒരു രാജ്യത്തിന്റെ ഏകീകരണത്തിന്റെ ഏറ്റവും വലിയ ശക്തി ശക്തമാകാവുന്ന ഘടകം കലയും സാഹിത്യവുമാണ്. ആ രംഗത്ത് ഇതാ ഇങ്ങനെ വ്യവസ്ഥാപിതമായി നല്ല നിലയിൽ ഒരു സ്ഥാപനം വന്നതിൽ ഇതിന്റെ ആഴവും പരപ്പും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്നൊരു കഥ അല്ലെങ്കിൽ ഒരു ലേഖനം ഏതെങ്കിലും പത്രത്തിലോ ഒരു ബുക്ക് രൂപത്തിലോ വരുമ്പോൾ അവർ വീണ്ടും വായിക്കില്ലേ? അത് വായിച്ചിട്ട് അവര് അതിൻ്റെതായ ഒരു സംതൃപ്തി, I would like to say calorie of satisfaction. ആ സാറ്റിസ്ഫാക്ഷൻ ആണ് ആണ് എഴുത്തുകാരന്റെ ഏറ്റവും വലിയ ശക്തി സ്രോതസ്സെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പുസ്തകങ്ങൾ കൂടുതൽ വിറ്റഴിക്കുന്ന ഒരു കാലഘട്ടമാണ്.
മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പക്ഷെ അതിന്റെ വായനാശീലത്തിൽ വ്യത്യസ്തതയുണ്ട്.
ആകാശവാണി പ്രോഗ്രാം മേധാവി വി ശിവകുമാർ ഭദ്രദീപം തെളിയിച്ചു.
ഏത് തലത്തിലായാലും വായനയിലൂടെ ഒരു തലമുറ മുന്നോട്ട് പോകുന്നു.
വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനവും ചെറുശ്ശേരി നമ്പൂതിരിയുടെയും ഉണ്ണായി വാര്യരുടെയും ഛായാചിത്രങ്ങൾ അനാച്ഛാദനവും പി എസ് ശ്രീധരൻപിള്ള നിർവഹിച്ചു.
മാത്രമല്ല, പുസ്തകങ്ങളുടെ ഈ ബാഹുല്യം.
ഈ മാസം ഇരുപത്തിരണ്ട് വരെ നീളുന്ന കലോത്സവം ആകാശവാണിയുടെ സഹകരണത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്.